Palakkad Thirumittacode നിന്ന് തോക്കു ചൂണ്ടി തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായിയെ പോലീസ് കണ്ടെത്തി. ക്രൂരമർദ്ദനത്തിനിരയായ മലപ്പുറം വണ്ടൂർ സ്വദേശി VP Muhammad Ali ആശുപത്രിയിൽ ചികിത്സയിലാണ്. തട്ടിക്കൊണ്ടുപോയ കൊട്ടേഷനാണെന്ന് സംശയിക്കുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. കേസിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഇന്നലെ വൈകിട്ട് 6:30-ഓടെ തിരുമിറ്റക്കോട് കോഴിക്കാട്ടിരി പാലത്തിന് സമീപത്ത് നിന്നാണ് കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന VP Muhammad അലിയെ മുഖം മൂടി ധരിച്ച ഏഴംഗ സംഘം വാഹനം തടഞ്ഞു നിർത്തി തോക്കു ചൂണ്ടി തട്ടിക്കൊണ്ടുപോയത്. വാഹനം പൂർണ്ണമായും അടിച്ചു തകർത്തു. കോതകുറിശ്ശിയിലെ വീട്ടിലാണ് തടവിൽ പാർപ്പിച്ചത്. വാഹനത്തിൽ വെച്ചും വീട്ടിൽ വെച്ചും ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. കയറുകൊണ്ട് വായിൽ വലിഞ്ഞു മുറുക്കി. രാത്രിയിൽ അക്രമികൾ മദ്യപിച്ചുറങ്ങിപ്പോയതോടെ ഇറങ്ങി ഓടുകയായിരുന്നു. നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്.
ആക്രമിച്ചു, നല്ല ക്രൂരമായിട്ടാണ് അവരെ ആക്രമിച്ചത്.
കുറവന്റെ ആക്രമിച്ചു.
കാരണം എന്തെങ്കിലും പറഞ്ഞോ?
ഒരു കാരണം പലതും പറഞ്ഞു, നമുക്കറിയാം. പക്ഷെ അതിനെ ഡിക്ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
വണ്ടൂരിൽ നിന്ന് കൊച്ചി വിമാനത്താവളത്തിലേക്ക് പോകും വഴിയായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. ബിസിനസ്സിലെ വൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്നാണ് മുഹമ്മദ് അലിയുടെ മൊഴി. നീലഗിരിയിൽ ഒരു കോളേജ് വാങ്ങിയതിനെ തുടർന്നുള്ള തർക്കമാണ് കൊട്ടേഷന് പിന്നിലെന്നാണ് സംശയം.
കോളേജുമായി ബന്ധപ്പെട്ട് അവർ ഈ കൊട്ടേഷൻ സംഘങ്ങൾ ചോദിച്ചു, ആ ഒരു കാര്യം അതിൽ അവർ സംസാരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി ചിന്തിക്കുമല്ലോ, അതായിരിക്കും എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ നമ്മൾ വന്നപ്പോൾ പുള്ളി പറഞ്ഞത്. ഒരു 17 കോടിയുടെ കാര്യം പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
വ്യവസായിയെ തട്ടിക്കൊണ്ടുവന്ന് പാർപ്പിച്ച വീട് പോലീസ് കണ്ടെത്തി. വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. മുഹമ്മദ് അലിയുടെ ഡ്രൈവറിൽ നിന്നും വിവരം ശേഖരിച്ചു. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. കൊട്ടേഷൻ സംഘമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. News Malayalam, Palakkad.